തൃശൂർ ശ്രീനാരായണപുരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. വയോധിക ഇരട്ട സഹോദരിയുടെ മകൻ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ സഹോദരിയുടെ മകനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി.
പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ കുടിലിങ്ങൽ ബസാർ ഏറാട്ട് വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള തങ്കമണി മരിച്ച സംഭവത്തിലാണ് വഴിത്തിരിവ്. ബുധനാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. തങ്കമണിയെ സഹോദരിയുടെ മകൻ ശ്യാംലാൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വീടിനകത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ തങ്കമണിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അതിനകം മരണം സംഭവിച്ചുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പിന്നീട് സ്വാഭാവിക മരണമെന്ന നിലയിൽ മൃതദേഹം വീട്ടിലെത്തിച്ചു. ഇതിനിടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാരിൽ ചിലർ പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മതിലകം പോലീസ് അന്വേഷണം നടത്തി. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസം മുട്ടിയാണ് തങ്കമണി മരിച്ചതെന്ന് വ്യക്തമായതോടെ പോലീസ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Kodungallur D Y S P Santhosh Kumar, Mathilakam police inspector K Noufal എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസന്വേഷണം നടത്തിയത്. Twenty four Thrissur.